ജാനകിയേച്ചിയേ.
ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടപ്പാ. ഓളുണ്ട് വന്നിട്ട് മോളെ.
ആ ആ ആ ആ. ഓ, മോള് വന്നിട്ടുണ്ടാ?
ആ, അഞ്ചാം മാസല്ലേ, അപ്പൊ പിന്നെ രണ്ടു ദിവസം ഇവിടെ വന്ന് നിക്കട്ടെന്ന് വിചാരിച്ചു.
ആ ആ ആ ആ ആ ഓ ഓ.
അതാ ഞാൻ പിന്നെ ഇത്രയും നേരവും പിന്നെ ഞാൻ അകത്തേനി.
ഓ, അത് സാരമില്ലപ്പാ.
ആ, മരുവോളാ, അത് ഇതാ ഇവിടെ ഉണ്ട്, എന്തെല്ലാം ചുരണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
മരുമോളെന്തിയേ? ഓ, അതെയാ.
അതിന്റെ കാര്യമൊന്നും പറയാത്ത.
ഓ, ഒന്നും ആയിട്ടില്ലേ ഓക്ക്?
ഇല്ലപ്പാ, ഒന്നും ആയിട്ടില്ല.
അതെയാ.
അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ആർക്കറിയാം.
ഏ.
അന്നേരം ഞാൻ പറഞ്ഞതാ.
ഏ, അങ്ങനെയൊന്നും വിചാരിക്കണ്ടപ്പാ, അവര് നല്ലൊരു കൊച്ചല്ലേ.
അതുകൊണ്ട് ഭയങ്കര കണ്ണ് കടിയോക്ക് എന്റെ മോളെ കണ്ണിന് നേരെ കാണുമ്പോ
അത് നിങ്ങക്ക് തോന്നിയായിരിക്കും ജാനകിയേച്ചി.
ജാതി നോട്ടാ നോക്കുന്നു. എന്റെ കുഞ്ഞിനെ കാത്തോണേ ദൈവം. ഞാൻ വൈകുന്നേരം അങ്ങോട്ടേക്ക് ഇറങ്ങാം.
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ ഇത്തിരി പണിയൊക്കെ ഉണ്ട്. കൊച്ചു വന്നേയല്ലേ, എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കട്ടെ.
ആ ആ ആ ആ ഞാൻ പിന്നെ നിങ്ങളെ കാണായിട്ടാ. ആ ആ ആ.
ആ എടിയേ, എന്താ അമ്മേ? ആ നാരങ്ങ ഇങ്ങോട്ട് കുട്ടിക്ക് കൊടുക്കട്ടെ. രാവിലെ ഒന്നും കഴിച്ചില്ല, രാവിലെ ഇച്ചിരി ദോശ കഴിച്ചതാ. നീ ആ നാരങ്ങ ഇങ്ങടുത്തെ. ആ,
എത്ര സമയായി നാരങ്ങ ഞങ്ങക്ക് പറഞ്ഞിട്ടപ്പാ ഇവിടെ നാക്കുന്നേ. നീ പൊളിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഞാൻ പൊളിച്ചു കൊടുത്തോളൂ.
എൻ്റെ മോള് നല്ലോണം ഭക്ഷണം കഴിക്കണം കേട്ടാ. ഏ, ഇടക്കിടക്ക് എന്തെങ്കിലും എല്ലാം എടുത്ത് തിന്നണം കേട്ടിനാ. പണിയൊന്നും എടുക്കണ്ട, നീ ഒരു പണിയും എടുക്കണ്ട. ഫസ്റ്റ് ഫസ്റ്റ് ചെയ്താൽ മതി. നീ ഇനി അങ്ങോട്ട് പോകണ്ട മോളെ, ഇവിടെ തന്നെ നിന്നോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇവിടെ ആകുമ്പോൾ ഓളെല്ലാം എനിക്ക് ചെയ്തു തരും. അവിടെ പോയിട്ട് വെറുതെ കഷ്ടപ്പെടണ്ട. ഉം. മോള് തോലൊന്നും പൊളിക്കണ്ട, അമ്മ പൊളിച്ചിട്ട് തരൂലേ. നല്ലോണം തിന്നണം ഈ സമയം. ഇതെല്ലാം ഒരു ഭാഗ്യാണ്. കയ്യിലിരിപ്പ് നന്നാവണം, എന്നെങ്കിലേ അതിനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. കൊല്ലം അഞ്ചാറായി ഒരേപോലെ വന്ന അന്ന പോലെ തന്നെ ഉള്ളത്. പുറത്തിറങ്ങാൻ കഴിയുന്നില്ല നാണക്കേട് കൊണ്ട്. കൃഷ്ണ, എത്ര നാളായി ഒരു കുഞ്ഞിക്കാല് കാണാൻ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
മരുവക്കൊന്നും ഇല്ലേ, മരുവക്കൊന്നും ഇല്ലേ? ഞാൻ അന്നേ അവനോട് പറഞ്ഞതാ. ഈ ബന്ധം നമുക്ക് വേണ്ടാന്ന്. ഓളെ ഒരു ചേച്ചിയില്ലേ, ഓക്കും കുട്ടികളില്ല. എന്നോട് ആരോ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഓനോട്, ഇത് ആ തായി വഴി തന്നെയല്ലേ വരിക, വേണ്ട വേണ്ട വേണ്ട. എനിക്ക് പിടിച്ചിട്ടില്ല. ഞാൻ വന്ന് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നു. ജാതി നോട്ടം. ഓൻ അന്നേരം പിന്നെ ഇതേ പിടിച്ചിട്ടുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോള് നല്ലോണം കേക്ക്. തന്നെയായിരിക്കും കുഴപ്പം. ഓനോട് ചോദിച്ചിട്ട് ഓൻ പറയോ? ഓനും പറയില്ല, ഓളും പറയില്ല. ആർക്കറിയാം ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ. കഴിക്ക്, നല്ലോണം കഴിക്ക്. എന്നാണ് ഇവിടുന്ന് ഒലിപ്പിക്കുന്നത്? ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലേ. തുടങ്ങി എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേക്ക് കണ്ണീര് വഴിക്ക്. ഒന്നും പറയാനൊന്നുമില്ല, ഇപ്പത്തേക്ക് ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കും. മോ മോളിത് കഴിച്ചിട്ടേ ആ തുണി എന്തെങ്കിലും മുഷിഞ്ഞതുണ്ടെങ്കിൽ കൊടുത്തേക്ക്, അവൾ അലക്കി തരും. നീ അവളെ തുണിയെല്ലാം ഒന്ന് അലക്കി കൊടുക്ക്, അത് ആടെയുണ്ട് കഴിച്ചിട്ടിട്ട്. ഞാൻ എടുത്തോളാം. വാഷിംഗ് മെഷീനിലൊന്നും ഇട്ടിട്ട് അലക്കണ്ട, അലക്കും കല്ലിട്ടിട്ട് കുത്തിപ്പിഴിഞ്ഞാൽ മതി. നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സാണ് ഓളതെല്ലാം, നിന്റെ പോലത്തെ ഒന്നല്ല. ഞാൻ കഴുകിയിട്ടോളാം. ഇല്ല, മെഷീനിലൊന്നും ഇടുന്നില്ല, ഞാൻ കഴുകിയിട്ടോളാം. ക്യൂടെക്സ് ഇതിടാം. അമ്മേ, ഞാൻ ആടെ റൂമിലുണ്ടേ, അവിടെ ഇരിക്കുന്നുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓളോട് എനിക്ക് എന്തെങ്കിലും തിന്നാൻ ഉണ്ടാക്കാൻ പറ. കുറച്ചു നേരം കിടക്കാം. അവരവരെ വീട്ടിൽ വരുമ്പല്ലേ സൂഖിക്കാൻ കഴിയുള്ളൂ. ലൈറ്റെല്ലാം കെടുത്തി വെച്ച്.
കുറച്ചേരം കിടക്കാം. ഒരാഴ്ച കഴിഞ്ഞിട്ട് ആലോചിക്കാം അപ്പ പോണോ വേണ്ടയോ. അവരോട് വിളിച്ച് പറയാം. ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും ഇവിടെ നിൽക്കാം. നല്ല സുഖം, പണിയും എടുക്കണ്ട. വീട്ടിലാവുമ്പോ പണിയും എടുക്കേണ്ടി വരും. അമ്മയോട് പറഞ്ഞിട്ട് ഒന്ന് രണ്ടാഴ്ച ഇവിടെ തന്നെ നിൽക്കാം. തിന്നാനെന്തെങ്കിലും ആവുമ്പോ വിളിക്കും. അവരെ കുറച്ചൊന്ന് കിടന്നുറങ്ങും. ഓ, വെട്ടി വിഴുങ്ങുന്നുണ്ട്. അതിനും മാത്രം ഇവിടെ സമയമായ? ഇവിടെ രണ്ടര മണിയാവുന്നല്ലേ ഉള്ളൂ. ആടെ ഒരു പെണ്ണില്ലേ, വയറ്റിയായിട്ടുള്ള ഒരു പെണ്ണില്ലേ, വയറ്റിൽ കുഞ്ഞിനും വെച്ചിട്ടില്ലായി ഇരിക്കുന്ന. ആകെ ഒരു പിടി ചോറല്ലേ തന്നിട്ടുള്ളൂ. അതിനെന്തെങ്കിലും നീ കൊടുത്താ? നിനക്ക് കുട്ടികളില്ലാന്ന് ചോദിച്ചിട്ട് എന്റെ മോളോട് എന്തിനാ നീ കാണിക്കുന്നത്? നേരം വെളുത്തിട്ട് അത് ആകെ അത്രേ കഴിച്ചിട്ടുള്ളൂ. പോയിട്ട് അതിനെന്തെങ്കിലും കൊടുക്ക്. കറിയിലെ കഷ്ണം മൊത്തം എടുത്തിട്ടുണ്ടാവും. ഏ ഏടുന്ന് കിട്ടിപ്പോയപ്പ ഇതിനെ. അന്നേരേ ഞാൻ അവനോട് പറഞ്ഞത്, കണ്ടകശനി എന്ന് കാലുകുത്തി അന്ന് ഇവിടെ കണക്കാ. എന്റെ മോന്റെ ഒരു കുഞ്ഞിക്കാലും കണ്ടിട്ട് ഞാൻ പോക്കൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേക്ക് പൂങ്കണ്ണീരൊഴുക്കിയിട്ട് നിന്നോളൂ. ഇനി ഓൻ വന്ന് കയറാൻ നേരമില്ലാണ്ട് ഞാനിങ്ങനെ വന്നെന്നെ പറയണം കേട്ടോ. എന്നിട്ട് അന്നെ എന്റെ മോനെല്ലാം അടുപ്പിക്കണം. നീ വന്നപ്പം തുടങ്ങിയതാണ് ഓനെ എന്നെ കണ്ടുകൂടാണ്ട്. ഇല്ലമ്മേ, ചേട്ടനോടൊന്നും പറയത്തില്ല. പറയാനാണെങ്കിൽ ഇതിന് മുന്നേ പറയേണ്ടതല്ലേ? ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ പാവെങ്കിൽ സമാധാനമായിട്ട് ഇരുന്നോട്ടെ.
എന്തോരം നേർച്ചകളാ നേർന്നിരിക്കണം. ഭഗവാൻ കേൾക്കണില്ലല്ലോ. കുത്തുവാക്ക് കേട്ട് ജീവിക്കാനാവും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്നെ പോലെ ആവരുത്. തൻ്റെ ഇടക്കൊക്കെ വേണമായിരുന്നു.
ഈശ്വരാ, അമ്മയാണല്ലോ വിളിക്കുന്നത്. വേണ്ട, ഇപ്പൊ കോളെടുത്താൽ ശരിയാവില്ല. അമ്മയ്ക്ക് മനസ്സിലാവും
എൻ്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ.
വെറുതെ എന്തിനാ
വീട്ടുകാരെ കൂടി വിഷമിപ്പിക്കുന്നെ? അവരൊന്നും അറിയണ്ട ഞാനിവിടെ സന്തോഷമായിട്ടാ കഴിയണേന്ന് അവര് കരുതിക്കോട്ടെ. ഇപ്പൊ സംസാരിച്ച അമ്മയ്ക്ക് ശരിക്കും മനസ്സിലാവും. എന്റെ ശബ്ദം ഒന്ന് മാറുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവും. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.